പ്രമുഖ ഐസ്ക്രീം നിർമ്മാണ കമ്പനിയായ മേഴ്സിലീസിന്റെ കെഫി ഇനി muvattupuzhayയിലും. പേഴയ്ക്കാപ്പള്ളിയിൽ ആരംഭിച്ച കെഫി 14-ാമത്തെ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര താരം ഷിയാസ് കരീം നിർവഹിച്ചു.
പ്രമുഖ ഐസ്ക്രീം നിർമ്മാണ കമ്പനിയായ മേഴ്സിലീസ് ഐസ്ക്രീമിന്റെ കെഫി ഇനി muvattupuzhayuടെ മണ്ണിലും. രാജ്യത്തെ ആദ്യ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക് കൾച്ചറുമുള്ള ഐസ്ക്രീമാണ് മേഴ്സിലീസ്. നാച്ചുറൽ കളറും ഫ്ലേവറും കേരളത്തിൽ ആദ്യമായി അവതരിപ്പിച്ചതും മേഴ്സിലീസ് തന്നെ. മേഴ്സിലീസ് ഐസ്ക്രീമിന്റെ എക്സ്പീരിയൻസ് സെന്ററായ കെഫിയുടെ പുതിയ ഔട്ട്ലെറ്റാണ് പേഴയ്ക്കാപ്പള്ളി സബൈൻ ആശുപത്രിക്ക് സമീപം മൂലയിൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരു ഐസ്ക്രീമിനെ അതിന്റെ എല്ലാ രീതിയിലും ആസ്വദിച്ചു കഴിക്കാൻ കസ്റ്റമേഴ്സിന് സാധിക്കുന്ന വിധത്തിലാണ് കെഫിയുടെ ഔട്ട്ലെറ്റ് ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി 14 കെഫി ഔട്ട്ലെറ്റുകളാണ് മേഴ്സിലീസ് ഐസ്ക്രീമിനുള്ളത്. പേഴയ്ക്കാപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ച മേഴ്സിലീസ് കെഫിയുടെ ഉദ്ഘാടനം പ്രമുഖ മോഡലും സിനിമാ താരവുമായ ഷിയാസ് കരീം നിർവഹിച്ചു. ഷിയാസ് കരീം മേഴ്സി ജോൺസിന് നൽകി മേഴ്സിലീസ് ഐസ്ക്രീമിന്റെ കെഫി ഔട്ട്ലെറ്റിന്റെ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ഇന്ന് എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഫെബിനും ആൻ്റണിയും കൂടി തുടങ്ങിയിരിക്കുകയാണ് ഒരു MERCELY'S KEFI. അവരുടെ രണ്ടാമത്തെ ഷോറൂം അല്ലെങ്കിൽ അവരുടെ രണ്ടാമത്തെ കഫേയാണ് നമ്മുടെ പേഴയ്ക്കാപ്പള്ളിലാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ പേഴയ്ക്കാപ്പള്ളിലുള്ള ആളുകൾക്ക് ഒരു ഭയങ്കര ഒരു സന്തോഷ വാർത്തയാണ്. എനിക്കും ഭയങ്കര സന്തോഷമാണ്. കാര്യം ഇന്ന് കാലടിയിലും പേഴയ്ക്കാപ്പള്ളിലാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ പേഴയ്ക്കാപ്പള്ളിലെ ആളുകൾ നമ്മുടെ സബേൻ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. എല്ലാ ആളുകളും വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ഫ്ലേവേഴ്സാണ് മേഴ്സിലീസിൻ്റെ എല്ലാ ഐസ്ക്രീംസും. അപ്പോൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. കാര്യം എൻ്റെ പെങ്ങളെ മക്കളൊക്കെ ഭയങ്കര ഫാനാണ് മേഴ്സിലീസിൻ്റെ ഐസ്ക്രീം. കാര്യം ഭയങ്കര നാച്ചുറലാണ്, കളറൊന്നുമില്ല. എല്ലാവരും വരിക, എല്ലാവരും ഐസ്ക്രീം കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. തുച്ഛമായ പൈസയുള്ളൂ. കാര്യം നമുക്ക് ചിലവർക്ക് ഒരു വലിയ ബൾക്കായിട്ട് വാങ്ങിക്കാൻ പറ്റില്ലെങ്കിലും വന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറയാൻ പറ്റിയൊരു കിടിലൻ ആംബിയൻസാണ്. കാര്യം ഫാമിലിയായിട്ട് വന്നിട്ടും എൻജോയ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും ചെറിയ ചെറിയ ഫങ്ഷൻസ് ലൈക്ക് ബർത്ത്ഡേ പാർട്ടി, അങ്ങനെ ചെറിയ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യാൻ പറ്റും. അത്രയും കുഴപ്പമില്ലാത്ത സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു കഫേയാണ്. അപ്പോൾ മേഴ്സലീസിൻ്റെ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the very best. Thank you.
Merciless ice cream CEO Pramod, CFO Mathews, marketing manager Bijo Benjamin, merchant association secretary Mathai, MC Vinayan, Febin Thomas, Neji Shanavas തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. വിവിധതരം ഐസ്ക്രീമുകളെ കൂടാതെ smoothies, shake, French toast, waffles, juice, ice cream brownie, pancake, fruit salad, ice cream floats എന്നിവയും കെഫിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
കെഫി എന്ന് പറയുന്നത് മേഴ്സലീസിന്റെ ഒരു ഐസ്ക്രീം എക്സ്പീരിയൻസ് സെന്ററാണ്. ഒരു എക്സ്പീരിയൻസ് സെന്ററിന്റെ ഒരു പ്രസക്തി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രോഡക്ട്സ് അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ നല്ലൊരു ആംബിയൻസിൽ വന്ന് റിലാക്സ്ഡ് ആയിട്ട് ഇരുന്ന് അത് എങ്ങനെയാണോ ഒരു ഐസ്ക്രീം നമ്മൾ എൻജോയ് ചെയ്യണമെന്നൊരു ഐസ്ക്രീം കമ്പനി, ഒരു ബ്രാൻഡ് ആഗ്രഹിക്കുന്നത്, ആ രീതിയിൽ ഒരു ഐസ്ക്രീം പാർലർ ഒരുക്കുക എന്നുള്ളതാണ് കെഫിയുടെ ഒരു കോൺസെപ്റ്റ്. നമുക്കിപ്പോൾ കേരളത്തിൽ മൊത്തം ഒരു 14ഓളം കെഫി ഇതടക്കം അണ്ടർ കൺസ്ട്രക്ഷനും ഓപ്പണിംഗ് ഫേസിലും ഉണ്ട്. മേഴ്സലീസ് ആസ് എ ബ്രാൻഡ് നാലെണ്ണം ഉണ്ട്.
എല്ലാ ദിവസവും രാവിലെ 11 മുതൽ രാത്രി 11 വരെയാണ് മേഴ്സിലീസ് കെഫിയുടെ പ്രവർത്തന സമയം. യാതൊരു മായവും ചേർക്കാതെ നേരിട്ട് കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന പഴങ്ങളിൽ നിന്നും നാച്ചുറൽ കളറുകൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മേഴ്സിലീസ് ഐസ്ക്രീം ഇനി വേണ്ടുവോളം കെഫിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു അടിപൊളി ഐസ്ക്രീം എക്സ്പീരിയൻസ് നിങ്ങൾക്കും ആസ്വദിക്കാൻ പേഴയ്ക്കാപ്പിള്ളി മേഴ്സിലീസ് കെഫി.